ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള Congress ഇന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പ്രഖ്യാപിക്കും. വടകരയിലെ sitting M P K Muraleedharan തൃശൂരിൽ മത്സരിക്കും. വടകരയിൽ Shafi Parambil സ്ഥാനാർത്ഥിയാകും. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കും. ബാക്കി സീറ്റുകളിൽ സിറ്റിംഗ് എം പിമാരെ മത്സരിപ്പിക്കാനും ധാരണയായി. പത്മജ ബി ജെ പിയിലെത്തിയ സാഹചര്യത്തിലാണ് തൃശൂർ ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്ത് കരുണാകരന്റെ പഴയ തട്ടകത്തിലേക്ക് മകൻ K Muraleedharan എത്തുന്നത്. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനാണ് മുരളീധരന്റെ പേര് തൃശൂരിൽ മുന്നോട്ട് വെച്ചത്. അതേസമയം മുരളീധരൻ തൃശൂരിലേക്ക് വരുന്നതോടെ ടി എൻ പ്രതാപനെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരിഗണിക്കാമെന്നാണ് ധാരണ. വടകരയിൽ Shafi Parambil എത്തുന്നതോടെ മുസ്ലിം പ്രാതിനിധ്യവും Congress ഉറപ്പിക്കും. ആലപ്പുഴയിൽ പല പേരുകളും പരിഗണിച്ചെങ്കിലും കെ സി വേണുഗോപാൽ മത്സരിക്കണമെന്ന ആവശ്യത്തിൽ സംസ്ഥാന നേതാക്കൾ ഉറച്ചുനിന്നു. ഇതോടെയാണ് കെ സി വേണുഗോപാൽ തീരുമാനം അറിയിച്ചത്. വയനാട്ടിൽ Rahul Ghandhi യും കണ്ണൂരിൽ കെ സുധാകരനും സ്ഥാനാർത്ഥികളാകും. മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിച്ചെങ്കിലും കണ്ണൂരിൽ സി പി എം സ്ഥാനാർത്ഥി എം വി ജയരാജനെ തോൽപ്പിക്കാൻ സുധാകരൻ മത്സരരംഗത്തുണ്ടാവണമെന്ന് നേതൃത്വം ഒറ്റക്കെട്ടായി പറഞ്ഞതോടെ സുധാകരൻ സമ്മതിക്കുകയായിരുന്നു. ബാക്കി സീറ്റുകളിൽ സിറ്റിംഗ് എം പിമാർ മത്സരിക്കുവാനും ധാരണയായി. കേരളം, കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് Congress ഇന്ന് പ്രഖ്യാപിക്കുക.